ക്ഷേത്രാചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും തകർത്ത ക്ഷേത്രങ്ങളെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സമ്മേളന വേദികളും ഓഫീസുകളുമാക്കി മാറ്റിയതിന്റെ ഉദാഹരണമാണ് കടക്കൽ ദേവീക്ഷേത്രത്തിലെ സംഭവങ്ങളെന്ന് ഹിന്ദു ഐക്യവേദി മുഖ്യ രക്ഷാധികാരി KP Sasikala teacher. മറ്റു മതക്കാരുടെ ആരാധനാലയങ്ങളിൽ ഇടപെടാതെ ഹിന്ദു ക്ഷേത്രങ്ങളിൽ മാത്രം കടന്നുകയറി അവയുടെ സംസ്കാരം നശിപ്പിക്കുന്നത് ഹിന്ദു സമൂഹം തിരിച്ചറിയണം. കടക്കൽ ക്ഷേത്രത്തിലെ മുഴുവൻ സാമ്പത്തിക കാര്യങ്ങളും CPM പാർട്ടിയുടെ നിയന്ത്രണത്തിലാണ്. അവിടെ ക്ഷേത്രഭൂമി വ്യാപകമായി കയ്യേറി പാർട്ടി ആവശ്യങ്ങൾക്കും സ്വകാര്യ ആവശ്യങ്ങൾക്കും ഉപയോഗിച്ചിട്ടുണ്ട്. കടക്കൽ ക്ഷേത്രത്തിന്റെ വസ്തുവകകൾ അന്യാധീനപ്പെടുത്തിയത് ഹൈക്കോടതി നേരിട്ട് അന്വേഷിക്കണം. ക്ഷേത്രങ്ങളിലെ മാർക്സിസ്റ്റ് വൽക്കരണത്തിന് ദേവസ്വം ബോർഡും ഉദ്യോഗസ്ഥരും മൗനാനുവാദമാണ് നൽകിയിരിക്കുന്നത്. ക്രിസ്മസ് അവധിക്കാലത്ത് കടക്കൽ ക്ഷേത്രത്തിൽ 10 ദിവസത്തെ കാർണിവൽ നടത്തുന്നതിന് ക്ഷേത്രഭൂമിയും കുളവും മാർക്സിസ്റ്റ് പാർട്ടിക്ക് അനുമതി നൽകിയ ദേവസ്വം അസിസ്റ്റന്റ് കമ്മീഷണറെയും മറ്റുദ്യോഗസ്ഥരെയും അന്വേഷണ വിധേയമായി ജോലിയിൽ നിന്ന് പിരിച്ചുവിടണം. കടക്കൽ ക്ഷേത്രത്തിന്റെ ഭൂമി ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ സംബന്ധിച്ച് ധവളപത്രം ഇറക്കണമെന്നും ഹിന്ദു ഐക്യവേദി ആവശ്യപ്പെട്ടു. ക്ഷേത്ര സങ്കേതങ്ങളുടെ പവിത്രത കളങ്കപ്പെടുത്തുന്ന ഇത്തരക്കാരെ ഹിന്ദു സമൂഹം കരുതിയിരിക്കണം. ശബരിമല ആചാരലംഘനം നടത്തിയതിന്റെ അനുഭവം പാർട്ടി ഓർക്കുന്നത് നന്നായിരിക്കും. കൂടൽമാണിക്യ ക്ഷേത്രത്തിൽ ഇല്ലാത്ത ജാതിക്കഥ പ്രചരിപ്പിച്ച് ഹിന്ദു സമൂഹത്തെ തമ്മിലടിപ്പിക്കാൻ ശ്രമിച്ചവർ ഇവരാണെന്നും ശശികല ടീച്ചർ പറഞ്ഞു. കുത്തഴിഞ്ഞ ദേവസ്വം ബോർഡിന്റെ ഭരണം ഹിന്ദു സമൂഹത്തിന്റെ ബാധ്യതയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കൊട്ടാരക്കര ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിന്റെ പള്ളിവേട്ടക്കാവായ മണികണ്ഠൻ ആൽത്തറ പുറമ്പോക്കായി തരം മാറ്റി കൊട്ടാരക്കര നഗരസഭയ്ക്ക് നൽകാനുള്ള നീക്കം അവസാനിപ്പിക്കണം. ദേവസ്വം ബോർഡിന്റെ ഒത്താശയോടെയാണ് ഇതെല്ലാം നടക്കുന്നത്. മഹാഗണപതിയുടെ പള്ളിവേട്ട ചടങ്ങ് നടക്കുന്ന മണികണ്ഠൻ ആൽത്തറ പോലും കയ്യേറി പാട്ടത്തിന് നൽകുന്നതോടെ നൂറ്റാണ്ടുകളായി ഇവിടെ നടക്കുന്ന പള്ളിവേട്ട ചടങ്ങ് പോലും മുടങ്ങുന്ന സ്ഥിതിയാണ്. സ്ഥലം MLA മന്ത്രിയുമായ KN ബാലഗോപാലും മന്ത്രി ഗണേഷ് കുമാറുമാണ് ഇതിന്റെ പിന്നിലെന്ന് ഭക്തർ സംശയിക്കുന്നു. ക്ഷേത്രങ്ങളിൽ നിന്ന് ഹിന്ദു സംഘടനകളെ വിലക്കുന്ന സർക്കാരും ദേവസ്വം ബോർഡും ക്ഷേത്രങ്ങളെ പാർട്ടി സങ്കേതമാക്കി മാറ്റിയത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? ഇക്കാര്യങ്ങൾ ഹൈക്കോടതി ദേവസ്വം ബെഞ്ചിന്റെ സ്വമേധയായുള്ള ഇടപെടൽ ഭക്തജനങ്ങൾ ആഗ്രഹിക്കുന്നതായി ഹിന്ദു ഐക്യവേദി മുഖ്യ രക്ഷാധികാരി KP Sasikala പ്രസ്താവനയിൽ പറഞ്ഞു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അധീനതയിലുള്ള ചേപ്പാട് മേജർ വെട്ടിക്കുളങ്ങര ദേവീക്ഷേത്രത്തിലും ഉത്സവത്തിന്റെ ഭാഗമായി CPM പടപ്പാട്ടുകൾ പാടി. ക്ഷേത്രത്തിലെ മൂന്നാം ഉത്സവത്തിനോടനുബന്ധിച്ച് നടന്ന ഗാനമേളയാണ് CPM party പരിപാടിയാക്കി മാറ്റി നിറം കെടുത്തിയത്. മൂന്നാം ഉത്സവ കമ്മിറ്റി CPM നിയന്ത്രണത്തിലാണെന്ന് റിപ്പോർട്ടുണ്ട്. അവരാണ് CPM വേദികളിൽ പടപ്പാട്ടുകൾ പാടുന്ന പാട്ടുകാരന്റെ നേതൃത്വത്തിലുള്ള സംഘത്തിന് വേദിയൊരുക്കിയത്. ക്ഷേത്രാങ്കണത്തിൽ തന്നെ സജ്ജീകരിച്ചിരുന്ന സ്റ്റേജിൽ നടന്ന പരിപാടിയിൽ ലാൽ സലാം ലാൽ സലാം എന്ന് തുടങ്ങുന്ന ഗാനം ഉൾപ്പെടെ നിരവധി CPM ഗാനങ്ങൾ ഇയാൾ പാടി. സദസ്സിലുണ്ടായിരുന്നവർ ആവശ്യപ്പെട്ടിട്ട് എന്ന വ്യാജേന പുഷ്പനെ അറിയാമോ എന്ന പാട്ടും ഇയാൾ പാടി. ഇവയുൾപ്പെടെ നിരവധി പാർട്ടി ഗാനങ്ങളാണ് ഇയാൾ ഇവിടെ ആലപിച്ചത്. ക്ഷേത്രാങ്കണത്തിൽ തന്നെ സജ്ജീകരിച്ചിരിക്കുന്ന സ്റ്റേജിലിരുന്ന് പാടുമ്പോൾ അത് ഏതാണ്ട് ദേവീ പ്രതിഷ്ഠയ്ക്ക് നേരെയാണ് വരിക. ഗസൽ ഗായകൻ എന്ന ലേബലിലാണ് പാർട്ടി പാട്ടുകൾ പാടുന്ന ആളെ വെട്ടിക്കുളങ്ങരയിലും അവതരിപ്പിച്ചത്. CPM അനുഭാവമുള്ളവർ ചേർന്ന് രൂപം കൊടുത്ത കേളി സാംസ്കാരിക വേദി എന്ന നിഴൽ സംഘടനയായിരുന്നു വെട്ടിക്കുളങ്ങര മൂന്നാം ഉത്സവത്തിന്റെ സംഘാടകർ. ഓണാട്ടുകരയിലെ ഏറ്റവും പ്രശസ്തങ്ങളായ ദേവീക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഹരിപ്പാടിനടുത്ത് ചേപ്പാട് മേജർ വെട്ടിക്കുളങ്ങര ദേവീക്ഷേത്രം. ഉത്സവകാലത്ത് നിരവധി ക്ഷേത്രങ്ങളിൽ ചുവപ്പ് രാഷ്ട്രീയം കലർത്തുന്ന CPM നിലപാടിനെതിരെ അതത് പ്രദേശങ്ങളിൽ ജനങ്ങൾ പ്രതികരിച്ചു തുടങ്ങിയിട്ടുണ്ട്.
ക്ഷേത്രോത്സവങ്ങളിൽ വീണ്ടും രാഷ്ട്രീയം കലർത്തുകയാണോ CPM? Kannur Kathirur Pulliyode ശ്രീകുറുമ്പക്കാവിൽ താലപ്പൊലി മഹോത്സവത്തിൽ ചെഗുവേരയുടെ കൊടിയും പാർട്ടിയുടെ ഗാനവും ഉൾപ്പെടുത്തി. പുല്യോട് ശ്രീകുറുമ്പ ഭഗവതി ക്ഷേത്രത്തിലെ താലപ്പൊലി മഹോത്സവത്തിന്റെ ഭാഗമായി നടന്ന കലശം വരവിലാണ് ചെഗുവേരയുടെ കൊടിയും പാർട്ടിയുടെ ഗാനവും ഉൾപ്പെടുത്തിയത്. കണ്ണൂർ കതിരൂർ പുല്യോട് ശ്രീകുറുമ്പക്കാവിൽ താലപ്പൊലി മഹോത്സവത്തിലെ കലശം വരവിൽ കാലങ്ങളായി CPM അവരുടെ രാഷ്ട്രീയം കലർത്തി വരികയാണെന്നാണ് ആക്ഷേപം. ഇതിനു മുൻപ് ഇവിടേക്കുള്ള കലശം വരവിൽ പി ജയരാജന്റെ ചിത്രം പ്രദർശിപ്പിച്ചത് വിവാദമായിരുന്നു. അന്ന് കതിരൂർ പാട്യനഗറിലെ കലശത്തിലാണ് ഹൈന്ദവാചാരങ്ങളെ അപമാനിക്കുന്ന സംഭവമുണ്ടായത്. തെയ്യത്തിന്റെ ചിത്രത്തിനൊപ്പം ചെഗുവേരയെയും പി ജയരാജന്റെയും ചിത്രങ്ങൾ കൂടി പ്രദർശിപ്പിച്ചത് വിവാദമായപ്പോൾ CPM തള്ളിപ്പറഞ്ഞിരുന്നു. ഇപ്പോഴത്തെ സംഭവത്തിൽ പ്രതിഷേധം ശക്തമായിരിക്കുകയാണ്. ഹിന്ദു ആചാരങ്ങളെ ഇത്തരത്തിൽ അപമാനിക്കുന്നതിനെതിരെ ഹിന്ദു ഐക്യവേദി പരാതി നൽകാൻ ഒരുങ്ങുകയാണ്. ക്ഷേത്ര ഭരണസമിതികളിലും ഉത്സവ കമ്മിറ്റികളിലും കടന്നുകൂടണമെന്ന് അംഗങ്ങൾക്ക് CPM നിർദ്ദേശം നൽകിയിരുന്നു. ഇതോടെ ക്ഷേത്ര ഉത്സവങ്ങൾ പാർട്ടി പരിപാടിയാകുന്നത് നിത്യസംഭവമായി മാറിയിരിക്കുകയാണ്. തനത് ആചാരങ്ങളെ വികലമാക്കി പരസ്യമാക്കുന്നതും പതിവായിരിക്കുന്നു. ക്ഷേത്രങ്ങളെ രാഷ്ട്രീയ പ്രചാരണത്തിനുള്ള വേദിയാക്കുന്നതിനെതിരെ ഹൈക്കോടതി തന്നെ നേരിട്ട് രംഗത്ത് വന്നിരുന്നു.